Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ദാലിൻ്റെ റെസിപ്പിയാണ്. ദാൽ ഫ്രൈ എന്ന് പറയും, അതിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചപ്പാത്തി, ചോറ് എൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എൻ്റെ ഈ ഒരു കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് തോരൻ പരിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പയർ പയർ അലവാക്കിയ ഒരു ഇതുണ്ട്, പരുവുണ്ട് കണ്ടോ, ഇതേപോലെ ഇത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തോരൻ പരിപ്പ് രണ്ട് കപ്പ്, ഇത് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ടും കൂടെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് കുതിർത്ത് വെച്ചിരുന്നിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി ഞാനൊരു ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കുക്കറിൽ വെക്കുമ്പം ഒരു മൂന്ന് വിസിലിന് വെച്ചാൽ മതി. ചട്ടിയിൽ നമ്മൾ സാധാരണ അതേപോലെ വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം എടുക്കും. എന്നാലും വിസിൽ കുക്കറിൽ വെക്കുമ്പം മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് നല്ല ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ലേശം ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇത് ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കട്ടെ. ഞാൻ ഇതിൽ തന്നെയാണ് കറി റെഡിയാക്കുന്നത്. എന്നാൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ജീരകം ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്, ഞാൻ ലേശം ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ലേശം ഞാൻ കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്ന ഇഞ്ചിയാണ്, പിന്നെ വെളുത്തുള്ളി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഞാൻ സവാള ചെറുതായിട്ട് കനം അരിഞ്ഞത്, കനം കുറച്ച് അരിഞ്ഞത്, ഒരു മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് സവാള നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴ വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കിത് താളിക്കാനായിട്ട് വേറൊരു പാത്രം വയ്ക്കാം. ഞാൻ താളിക്കാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ഇത്തിരി മുളക് പൊടി ചേർക്കാം. തീ കുറച്ചിട്ട് വേണം പൊടി ചേർക്കാൻ. ഞാനിവിടെ ഇത് രണ്ട് ഒന്നര സ്പൂൺ ചേർക്കുന്നുണ്ട്. കാരണം ഇത് ഇത്തിരി എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ ഒന്നര സ്പൂൺ ചേർക്കുന്നത്.
മുളക് പൊടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പില ചേർക്കുകയാണ്. നിങ്ങളുടെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം. ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഒരു സ്പൂൺ കാണും കേട്ടോ, ഒരു അര സ്പൂൺ കാണും. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദാൽ ഫ്രൈ കടി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.